പ്രിയ സജ്ജനങ്ങളെ, ഏവർക്കും നമസ്കാരം. മഹാഭാരതത്തിന്റെ ഘടന ആകെ പതിനെട്ട് പർവങ്ങളാണ് മഹാഭാരതത്തിൽ ഉള്ളത്. ആദ്യത്തെ പർവമാണ് ആദിപർവം. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ശ്ലോകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ ക്രമാനുഗതമായി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും പശ്ചാത്തലം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാം പർവം സഭാപർവം ആണ്. ഇതിൽ നാലായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ശ്ലോകങ്ങളാണ് ഉള്ളത്. ചൂതുകളിയും പാണ്ഡവരുടെ സമ്പൂർണ്ണ പരാജയവും പാഞ്ചാലി വസ്ത്രാക്ഷേപവുമാണ് ഈ സഭാപർവത്തിൽ വരുന്നത്. മൂന്നാം പർവമാണ് വനപർവം. ഈ പർവത്തിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ശ്ലോകങ്ങളാണ് ഉള്ളത്. പന്ത്രണ്ട് വർഷത്തെ വനവാസം മുഖ്യ പ്രമേയമാണ്. നാലാം പർവം വിരാട പർവമാണ്. വിരാട രാജാവിന്റെ മത്സ്യരാജ്യത്തെ ഒരു വർഷത്തെ അജ്ഞാതവാസത്തെയും മുപ്പത്തയ്യായിരം ശ്ലോകങ്ങളിലായി വിവരിക്കുകയാണ് വിരാട പർവത്തിൽ. അതുപോലെ തന്നെ അടുത്ത പർവം ഉദ്യോഗ പർവമാണ്. അഞ്ചാം പർവമായ ഉദ്യോഗ പർവത്തിൽ ഭഗവത് ദൂതും ഒടുക്കം യുദ്ധത്തിന്റെ അനിവാര്യതയും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ശ്ലോകങ്ങളെ കൊണ്ട് വളരെ മനോഹരമായിട്ട് ഇതിൽ പരാമർശിച്ചിരിക്കുന്നു. ആറാം പർവമായ ഭീഷ്മ ഭീഷ്മ പർവത്തിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ശ്ലോകങ്ങളിലായി യുദ്ധാരംഭവും ഭഗവത്ഗീതയും യുദ്ധത്തിന്റെ പത്താം നാളിൽ ഭീഷ്മരുടെ പതനവും ഇവിടെ പരാമർശിക്കുകയാണ്. ഏഴാം ശ്ലോകത്തിൽ ദ്രോണപർവമാണ്. അതിൽ പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ശ്ലോകങ്ങൾ. ഈ ശ്ലോകങ്ങളിലെല്ലാം ഓരോ പർവത്തിൽ അടുത്ത അഞ്ച് ദിവസത്തെ രക്തരൂഷിത യുദ്ധമാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. അഭിമന്യുവിന്റെ യുദ്ധവീര്യവും മരണവും ഇവിടെ കടന്നു വരുന്നുമുണ്ട്. എട്ടാം പർവമായ കർണപർവം ആകെ നാലായിരത്തി തൊള്ളായിരം ശ്ലോകങ്ങളാണ് ഉള്ളത്. ദ്രോണരുടെ മരണശേഷം കർണൻ കൗരവ സേനാപതിയാവുന്നത് തൊട്ട് അദ്ദേഹത്തിന്റെ പതനം വരെ ഈ പർവത്തിൽ പരാമർശിക്കുന്നു. ഒൻപതാം പർവമായ ശല്യപർവത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ശ്ലോകങ്ങളിലായി മഹാഭാരതത്തിലെ പതിനെട്ടാമത്തേതും അവസാനത്തേതുമായ ദിവസത്തെ യുദ്ധമാണ് പ്രതിപാദിക്കുന്നത്. പത്താം പർവമായ സൗപ്തിക പർവത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് ശ്ലോകങ്ങളാണ് ഉള്ളത്. മഹാഭാരതത്തിലെ ധർമ്മയുദ്ധം സങ്കല്പത്തിന്റെ സകല മര്യാദകളും ലംഘിച്ച് അശ്വത്ഥാമാവും സംഘവും ചേർന്ന് രാത്രിയിൽ പാണ്ഡവപാളയത്തിൽ നടത്തിയ കൂട്ടക്കൊലയും അശ്വത്ഥാമാവിന് ശാപം ലഭിക്കുന്നതും ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനു ശ്രീകൃഷ്ണൻ ജീവൻ തിരികെ നൽകുന്നതും ഈ പർവത്തിലെ ഇതിവൃത്തമാകുന്നു. പതിനൊന്നാം പർവമായ സ്ത്രീപർവത്തിലോ യുദ്ധാനന്തര ഭീകരതകളും വിധവകളുടെ രോദനവും ഈ പർവ്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ശ്ലോകങ്ങളിലായി വർണ്ണിക്കുന്നു. പന്ത്രണ്ടാം പർവമായ ശാന്തി പർവ്വത്തിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ശ്ലോകങ്ങളിലൂടെ ശാന്തി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളും ചർച്ചകളുമാണ് പ്രതിപാദിക്കുന്നത്. പതിമൂന്നാം പർവമായ അനുശാസന പർവ്വത്തിൽ ശരശയ്യയിൽ മരണം കാത്തു കിടക്കുന്ന ഭീഷ്മർ പുതിയ രാജാവാകാൻ പോകുന്ന യുധിഷ്ഠിരൻ പാണ്ഡവർക്കും നൽകുന്ന മഹത്തായ ഉപദേശങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ആകെ പന്ത്രണ്ടായിരം ശ്ലോകങ്ങളാണ് ഈ പർവ്വത്തിൽ ഉള്ളത്. പതിനാലാം പർവമായ അശ്വമേധ പർവ്വത്തിൽ പാണ്ഡവരാജ്യ സ്ഥാപനം നാലായിരത്തി നാനൂറ് നാലായിരത്തി നാനൂറ്റി ഇരുപത് ശ്ലോകങ്ങളിലൂടെ വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കുന്നു. പതിനഞ്ചാം പർവമായ ആശ്രമ പർവ്വത്തിൽ യുദ്ധാനന്തരം ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി, വിദുരർ തുടങ്ങി അവശേഷിക്കുന്ന വൃദ്ധരായ രാജകുടുംബാംഗങ്ങൾ സകലതും പാണ്ഡവരെ ഏൽപ്പിച്ച് വാനപ്രസ്ഥത്തിനായി പോകുന്ന ഭാഗമാണ്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി ആറ് ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. പതിനാറാമത്തെ പർവമായ മൗസല പർവം, ഇതിൽ മുന്നൂറ് ശ്ലോകങ്ങളിലായി യാദവകുലത്തിൻ്റെ നാശവും ഭഗവാൻ കൃഷ്ണൻ്റെ സ്വർഗാരോഹണവുമാണ് പറയുന്നത്. പതിനേഴാം പർവമായ മഹാപ്രസ്ഥാനിക പർവ്വത്തിൽ മഹാഭാരതത്തിലെ ഏറ്റവും ചെറിയ പർവമാണിത്. ഈ പർവ്വത്തിൽ നൂറ്റി ഇരുപത് ശ്ലോകങ്ങളാണ് ആകെയുള്ളത്. പാണ്ഡവരുടെ മഹാപ്രസ്ഥാനമാണ് ഇതിവൃത്തം. പതിനെട്ടാം പർവമായ സ്വർഗാരോഹിണിക പർവ്വത്തിൽ ആകെ ഇരുന്നൂറ് ശ്ലോകങ്ങളാണുള്ളത്. ഉടലോടെ സ്വർഗത്തിൽ ചെന്ന യുധിഷ്ഠിരൻ്റെ അനുഭവങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇത്രയും പർവങ്ങൾ മഹാഭാരതത്തിൽ ആകെ ഉണ്ട്. ഇതിനു പുറമെ അനുബന്ധ പർവമായി ആകെ പതിനാറായിരത്തി നാനൂറ്റി ഇരു ഇരുപത്തി മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജീവചരിത്രം ആകമാനം പ്രതിപാദിക്കുന്ന ഹരിവംശം എന്ന ഒരു പർവം കൂടി മഹാഭാരതത്തിലുണ്ട്. അപ്പോൾ മഹാഭാരതത്തിലെ പർവങ്ങളെപ്പറ്റി ഉള്ള ഈ വിശദീകരണം നിറഞ്ഞ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു ഉരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.